കരുതുവാനായി നീയുള്ളപ്പോൾ കലങ്ങുന്നതെന്തിനു ഞാൻ? കണ്ണുനീരിൻ്റെ താഴ്വരയിലും കൈവിടുകയില്ല നീ എന്നെ. കരുതുവാനായി നീയുള്ളപ്പോൾ കലങ്ങുന്നതെന്തിനു ഞാൻ? കണ്ണുനീരിൻ്റെ താഴ്വരയിലും കൈവിടുകയില്ല നീ എന്നെ. നിന്റെ മഹത്വം കാണുന്നു ഞാൻ, നിന്റെ കയ്യിൽ തരുന്നു എന്നെ. നിന്റെ മഹത്വം കാണുന്നു ഞാൻ, നിന്റെ കയ്യിൽ തരുന്നു എന്നെ. നിന്റെ ശക്തി നീ എന്നിൽ പകർന്ന് എന്നും നടത്തണേ കൃപയാൽ. നിന്റെ ശക്തി നീ എന്നിൽ പകർന്ന് എന്നും നടത്തണേ കൃപയാൽ. എല്ലാവരും എന്നെ മറന്നാൽ നീ എന്നെ മറന്നിടുമോ? എല്ലാവരും എന്നെ മറന്നാൽ നീ എന്നെ മറന്നിടുമോ? നിന്റെ കരത്തിൽ എന്നെ വഹിച്ച് എന്നും നടത്തണേ ധരയിൽ. നിന്റെ കരത്തിൽ എന്നെ വഹിച്ച് എന്നും നടത്തണേ ധരയിൽ. അബ്രഹാമിൻ്റെ ദൈവമാണല്ലോ, അത്ഭുതം നീ ചെയ്തിടുമല്ലോ. അബ്രഹാമിൻ്റെ ദൈവമാണല്ലോ, അത്ഭുതം നീ ചെയ്തിടുമല്ലോ. ചെങ്കടലിലും വഴി തുറപ്പാൻ നീ ഇന്നും ശക്തനാണല്ലോ. ചെങ്കടലിലും വഴി തുറപ്പാൻ നീ ഇന്നും ശക്തനാണല്ലോ. കരുതുവാനായി നീയുള്ളപ്പോൾ കലങ്ങുന്നതെന്തിനു ഞാൻ? കണ്ണുനീരിൻ്റെ താഴ്വരയിലും കൈവിടുകയില്ല നീ എന്നെ. കണ്ണുനീരിൻ്റെ താഴ്വരയിലും കൈവിടുകയില്ല നീ എന്നെ. ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ അനുഗ്രഹീതരായ വിശ്വാസികളെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, സഹായിക്കും, എൻ്റെ ബലമുള്ള കരത്തിൽ താങ്ങി വഴി നടത്തുമെന്ന് അരുളി ചെയ്ത് പൂർവ്വപിതാക്കന്മാരെ വഴി നടത്തിയവനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ കരുതുന്ന ദൈവം കൂടെയുള്ളതുകൊണ്ട് പ്രതിസന്ധികളിലും പ്രതികൂലതകളിലും നമ്മെ കരുതുവാൻ അവൻ മതിയായവനാണെന്ന് പിതാക്കന്മാരോട് കൽപ്പിച്ച് വഴി നടത്തിയ ദൈവം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വരാവുന്ന എല്ലാ പ്രതിസന്ധികളിലും അബ്രഹാമിനെ അത്ഭുതകരമായി വഴി നടത്തിയവൻ നമ്മെയും വഴി നടത്തുമെന്നുള്ള പ്രത്യാശയോടുകൂടി പുതുജീവിത ദിനത്തിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ സഹായിക്കട്ടെ.